നമസ്കാരം. NILAMBUR ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് ആര്യാടൻ ഷൗക്കത്താണെങ്കിലും താരമായത് PV അൻവറാണ്. CPMനോട് കലഹിച്ച് MLA സ്ഥാനം രാജിവെച്ച PV Anwar NILAMBUR ഇൽ മത്സരിച്ചപ്പോൾ മിക്കവരും എഴുതി തള്ളിയിരുന്നു. CPMനോടും പിണറായി വിജയനോടുമാണ് തന്റെ പോരാട്ടം എന്ന് പ്രഖ്യാപിച്ച അൻവർ പക്ഷേ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തോടെ പ്രതിപക്ഷ നേതാവ് VD സതീശനെയും ശത്രുപക്ഷത്ത് നിർത്തിയിരുന്നു. UDF സ്ഥാനാർത്ഥി താൻ നിർദ്ദേശിക്കുന്ന ആളായിരിക്കണം എന്നായിരുന്നു അൻവറിന്റെ ഡിമാൻഡ്. DCC president VS ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ 8 തവണ NILAMBUR ഇന്റെ MLA ആയ ആര്യാടൻ മുഹമ്മദിന്റെ മകൻ ആര്യാടൻ ഷൗക്കത്തിനെയായിരുന്നു NILAMBUR ഇൽ UDF സ്ഥാനാർത്ഥിയാക്കിയത്. ഇതോടെ UDFന് നിരുപാധിക പിന്തുണ പ്രഖ്യാപിച്ചു വന്ന അൻവർ ഇടയാൻ തുടങ്ങി. MUSLIM LEAGUE അടക്കമുള്ളവർ അൻവറിന് വേണ്ടി UDFൽ വാദിച്ചിരുന്നു. എന്നാൽ പ്രതിപക്ഷ നേതാവ് VD Satheesan അൻവറിനോട് തുറന്ന യുദ്ധം പ്രഖ്യാപിക്കുകയായിരുന്നു. UDF സംവിധാനത്തോട് വിലപേശാൻ അൻവറിനെയല്ല ആരെയും അനുവദിക്കില്ല എന്നായിരുന്നു സതീശന്റെ നിലപാട്. NILAMBUR ഇൽ അൻവർ സ്വാധീന ശക്തിയല്ല എന്നുവരെ സതീശൻ പരിഹസിച്ചിരുന്നു. എന്നാൽ ഇന്ന് ഫലം പുറത്തു വരുമ്പോൾ അൻവർ അക്ഷരാർത്ഥത്തിൽ തന്റെ കരുത്ത് തെളിയിച്ചിരിക്കുകയാണ്. ഒരേ സമയം മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിപക്ഷ നേതാവ് VD സതീശനും കനത്ത തിരിച്ചടി നൽകുന്നതാണ് PV അൻവറിന്റെ മുന്നേറ്റം. NILAMBUR ഇൽ BJPക്ക് മുകളിലാണ് അൻവറിന്റെ പ്രകടനം. മാത്രമല്ല, ആര്യാടൻ ഷൗക്കത്തിന് ലഭിച്ച ഭൂരിപക്ഷത്തേക്കാൾ അധികം വോട്ട് നേടാനും താൻ അർഹനായിട്ടുണ്ട്. അൻവറിനെ വില കുറച്ച് കണ്ട സതീശനെ സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടി തന്നെയാണ് ഇത്. UDFന്റെ പല വോട്ടുകളും അൻവർ പെട്ടിയിലാക്കിയിട്ടുണ്ട്. സ്വന്തം കോട്ടയായ വഴിക്കടവിൽ UDFന്റെ ഭൂരിപക്ഷത്തെ പിടിച്ചു നിർത്തിയത് അൻവറിന് ലഭിച്ച വോട്ടുകളാണ്. അൻവറിന് മുന്നിൽ UDF വാതിൽ അടച്ചു എന്ന് പറഞ്ഞ സതീശന് ഇനി അത് തുറന്നു കൊടുക്കേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. അതിനുള്ള ആദ്യ വെടി KPCC president Sunny ജോസഫും MUSLIM LEAGUE നേതാവ് PK കുഞ്ഞാലിക്കുട്ടിയും പൊട്ടിച്ചു കഴിഞ്ഞു. അടച്ച വാതിൽ തുറക്കാൻ താക്കോൽ മതി എന്നായിരുന്നു അൻവറിന്റെ പ്രകടനത്തിനു പിന്നാലെ SUNny JOSEPH പറഞ്ഞത്. സണ്ണി ജോസഫിനും മുൻ പ്രസിഡന്റ് K സുധാകരനും അൻവറിനെ സഹകരിപ്പിക്കണം എന്ന നിലപാടായിരുന്നു ഉണ്ടായിരുന്നത്. മുസ്ലിം ലീഗും ഇതേ നിലപാടിൽ തന്നെ ആയിരുന്നു. എന്നാൽ ഉപതെരഞ്ഞെടുപ്പ് ചുമതല ഏൽപ്പിച്ച സതീശന്റെ ഒറ്റ പിടിവാശിയിലാണ് അൻവറിനെ പുറത്തു നിർത്തിയത്. അതിനാൽ സ്വതന്ത്രനായി നിന്ന് 19,000-ത്തിലേറെ വോട്ട് നേടിയ അൻവറിനെ അവഗണിക്കാൻ ഇനി സതീശന് സാധിച്ചെന്ന് വരില്ല. തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുത്തു വരുന്നതിനാൽ അൻവറിനെ ഒപ്പം ചേർക്കണമെന്ന് തന്നെയാണ് മുസ്ലിം ലീഗിന്റെയും നിലപാട്. തന്റെ പോരാട്ടം പിണറായിസത്തോടാണ് എന്ന് പറഞ്ഞതിനാൽ നേരത്തെ പറഞ്ഞ സതീശനിസം മയപ്പെടുത്താൻ അൻവറും തയ്യാറായേക്കും.
അതിനുള്ള ആദ്യപടി എന്നോണമാണ് താൻ LDF വോട്ടുകളാണ് പിടിച്ചെടുത്തത് എന്ന് അൻവർ പറയാൻ കാരണമാവും. അതേസമയം പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അൻവറിന്റെ പ്രകടനം തിരിച്ചടിയാണ്. പിണറായി വിജയനെയും മുഹമ്മദ് റിയാസിനെയും വ്യക്തിപരമായി ആക്രമിച്ചായിരുന്നു അൻവറിന്റെ പ്രചരണവും പ്രസംഗവും. അത്തരം ഒരാളെ നേരിടാൻ M SWARAJ എന്ന മികച്ച സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ട് പോലും പാർട്ടി കോട്ടകളിൽ വോട്ട് ചോർന്നു എന്നത് സംസ്ഥാന സർക്കാരിനോടുള്ള വികാരമാണ് എന്നാണ് വിലയിരുത്തൽ. പോത്തുകല്ല് പോലുള്ള ഉറച്ച കോട്ടകളിൽ ലീഡ് നഷ്ടപ്പെട്ടതും അമരമ്പലത്തും ലീഡ് കുറഞ്ഞതും ചൂണ്ടുന്നത് ഈ വിലയിരുത്തലിലേക്ക് തന്നെയാണ്. ഷൗക്കത്ത് വിജയിക്കുന്നതിനൊപ്പം അൻവർ 20,000-ത്തോളം വോട്ട് പിടിക്കുന്നത് ഭരണവിരുദ്ധ വികാരമാണ് പ്രതിഫലിക്കുന്നത് എന്നതിൽ സംശയമൊന്നുമില്ല.